ടയറൊക്കെ നടക്കൂല. ഇത് എവിടെ നിന്ന് ഇങ്ങനെ പ്രത്യേകം അതാ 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 വന്നു.
അവിടെ ചെറിയ കയ്യെടുത്ത് മാറ്റണം. അതാണ്.
ഓ ഓ ഓ ഓ ഓ
ഒന്ന് രണ്ട് രണ്ട്.
തലേ ബാക്ക്.
ടിക്കറ്റാ അമ്പത്തൊന്ന് അമ്പത്തൊന്നും വേണ്ട. മൂന്ന് സീറ്റ്.
അവര് അത് വണ്ടി നീങ്ങിയെന്ന് അവര് മനസ്സിലായിട്ടും അവർ കയറി കളഞ്ഞത് എടുത്താ.
യാതിലെ കൂടെ ഒരാളൊന്ന് കയറി.
അതാണ് എങ്ങനെ വന്ന് കയറിയെന്നാണ്.
ഈ ഒരു അപകടത്തിൽ നമ്മൾ ഡ്രൈവറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഡ്രൈവറിന് അറിയ പോലുമില്ല അങ്ങനെ ഒരു വ്യക്തി റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്, ബസ്സിൻ്റെ അടുത്തൂടെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിനി അബദ്ധവശാൽ നിങ്ങൾ നിങ്ങൾ ബസ്സിൻ്റെ മുന്നിൽ നടക്കുമ്പോൾ ബസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബസ്സിൻ്റെ ബോഡിക്ക് അടിക്കാം. ബസ്സിൻ്റെ ബോഡിക്ക് ആഞ്ഞടിച്ചാൽ മതി, ആ ശബ്ദം കേട്ടിട്ട് ഡ്രൈവർ നിർത്തും. ഒന്ന്. രണ്ട്, ബസ് നിങ്ങൾ നിർത്തിയ ബസ്സിൻ്റെ മുന്നിലൂടെ ക്രോസ് ചെയ്യുമ്പോൾ ഒരു ഒന്നര മീറ്റർ മുന്നിലൂടെ കൈ പൊക്കിയിട്ട് വേണം നിങ്ങൾ ക്രോസ് ചെയ്യാൻ. കൈ പൊക്കിയിട്ട് വേണം ക്രോസ് ചെയ്യാൻ, എങ്കിലേ ഡ്രൈവറിന് കാണാൻ പറ്റൂ. ഒരിക്കലും ഡ്രൈവേഴ്സിന് കാണാൻ പറ്റില്ല. മനസ്സിലായില്ലേ? നിങ്ങളെ ശ്രദ്ധ കുറവ് മൂലം മാത്രമാണ് നിങ്ങൾ അപകടത്തിൽ പെടുന്നുള്ളത്. പക്ഷേ ഒരു ഇപ്പം നമ്മൾ ഒരു വാഹനം ഓട്ടുമ്പോൾ നമ്മൾ ഓട്ടുന്ന വാഹനത്തിൻ്റെ ടയറിൻ്റെ അടിയിൽ വല്ല കല്ല അതല്ലെങ്കിൽ കുറച്ച് വെയിറ്റുള്ള ഒരു സാധനം കയറിയാൽ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇവിടെ ഡ്രൈവർ കുറച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ രണ്ടാമത്തെ ടയർ കയറാതെ ഇരുന്നേനെ. ഒരു ടയർ കയറിക്കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ശ്രദ്ധിച്ചിട്ടാ രണ്ടാമത്തെ ടയറും കയറ്റി ഇറക്കി. ദാരുണാന്ത്യം. ആർക്ക് നഷ്ടം? ആ ഒരു കുടുംബത്തിന് പോയി. നിങ്ങളെ ജീവൻ പോയാൽ നിങ്ങൾക്ക് പോയി. കുടുംബക്കാർ കുറച്ച് നാൾ ഓർക്കും, പിന്നെ അവർ മറക്കും. മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, റോഡ് ക്രോസ് ചെയ്യുമ്പോൾ മാക്സിമം സീബ്ര ലൈനിൽ ക്രോസ് ചെയ്യുക, അതാ നല്ലത്, ഏറ്റവും സേഫ്. ഈ ഒരു സ്ത്രീക്കാരെ നോക്കിയാൽ ഈ ഒരു സ്ത്രീക്ക് ഒന്നിക്കലും കുറച്ച് വൈഡായിട്ട് മുന്നോട്ട് ഓടിയിട്ട് പിന്നെ സൈഡിലേക്ക് ഓടാമായിരുന്നു, അതല്ലെങ്കിൽ ആ ബസ്സിലേക്ക് ആഞ്ഞടിക്കാമായിരുന്നു. ആഞ്ഞടിച്ചിരുന്നെങ്കിൽ ബസ്സിൻ്റെ ഡ്രൈവർ ശബ്ദം കേട്ടേനെ. അപ്പോൾ ബസ്സിൻ്റെ ഡ്രൈവർ ബ്രേക്ക് അടിച്ചിരുന്നെങ്കിൽ ചെറിയ പരിക്കിൽ രക്ഷപ്പെട്ടിരുന്നു. പിന്നെ മരണം മരണം വരുന്നതിന് ഇന്ന സമയം ഇന്ന സാഹചര്യം മറ്റൊന്നുമില്ല. മരണം വന്നാൽ അത് വരുന്ന രൂപം ഏത് കോലത്തിലായിരിക്കും ഒരിക്കലും പറയാൻ പറ്റില്ല. അതാണ് മരണം. പക്ഷെ നാം ശ്രദ്ധിക്കേണ്ടത് നാം ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് ജംഗ്ഷനിലെല്ലാം ബസ്സിൻ്റെ മുന്നിലൂടെ ക്രോസ് ചെയ്യുന്ന എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? അല്ലാതെ ബസ് ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായില്ലേ?